വൈദ്യുതി ഉപഭോക്താക്കളുടെ പരാതി പരിഹാരത്തിന് ആഭ്യന്തര പരാതി പരിഹാര സെൽ രൂപീകരിക്കണമെന്ന് സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എ ജെ വിൽസൺ പറഞ്ഞു. വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, M G road, Kasaragod.
ഉപഭോക്താക്കളുടെ പരാതി പരിഹാരത്തിന് ആഭ്യന്തര പരാതി പരിഹാര സെൽ രൂപീകരിക്കണമെന്ന് കെ എസ് ഇ ബിക്ക് കമ്മീഷൻ നിർദ്ദേശം നൽകിയതായി സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് എ ജെ വിൽസൺ പറഞ്ഞു. ആറുമാസത്തിനകം സെൽ രൂപീകരിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണം. നീതി തേടി കോടതിയെ സമീപിക്കുന്നത് സാധാരണ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. ഒരു പരിധിവരെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ തന്നെ മുൻകൈ എടുക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാന വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷനും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും സംസ്ഥാന വൈദ്യുതി ബോർഡ് ലിമിറ്റഡും സംയുക്തമായി നടപ്പാക്കിയ വൈദ്യുതി ഉപഭോക്താക്കൾക്കുള്ള ബോധവൽക്കരണ പരിപാടി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
ഉപഭോക്താക്കൾക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അവരുടെ പ്രയാസങ്ങൾ ഉദ്യോഗസ്ഥ തലത്തിൽ തന്നെ ചർച്ച ചെയ്ത് പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ്. അതിന്റെ കാരണം "Justice delayed is justice denied" എന്നാണ് ആപ്തവാക്യം. അതുപോലെ ഒരു ഉപഭോക്താവിന് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ നിങ്ങൾക്ക് കോടതിയിൽ പോവാം, കേസ് നടത്താം, അങ്ങനെ പരിഹാരം നിർദ്ദേശിക്കാമെന്ന് പറയുന്നത് കെ എസ് ഇ ബി പോലുള്ള ഒരു പൊതുമേഖലാ സ്ഥാപനത്തിന് നല്ലതാണോ എന്ന് നിങ്ങൾ ഉദ്യോഗസ്ഥന്മാർ ചിന്തിക്കണം. അപ്രകാരം ഉപഭോക്താക്കളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യപ്പെടുമ്പോഴാണ് ഒരു സ്ഥാപനം അതിന്റെ ഉന്നതിയിലേക്ക് എത്തുന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സംസ്ഥാനത്തെ ഏറ്റവും വലിയ വ്യവസായ പൊതുമേഖലാ സ്ഥാപനമാണ് കെ എസ് ഇ ബി. ഒരു കോടി മുപ്പത് ലക്ഷം ഉപഭോക്താക്കളാണ് കെ എസ് ഇ ബിക്കുള്ളത്. ഉപഭോക്താക്കളുടെ പരാതിയിൽ നിയമ സാങ്കേതിക തടസ്സങ്ങൾ ഉന്നയിക്കുന്നതിന് പകരം അവരുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെന്ന് മനുഷ്യത്വപരമായി പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുന്നിടത്താണ് ഒരു സ്ഥാപനത്തിന്റെ ഉന്നമനമെന്നും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരും വൈദ്യുതോപകരണങ്ങൾ പ്രവർത്തിപ്പിക്കുന്നവരും സ്വീകരിക്കേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് ജനങ്ങളെ കൂടുതൽ ബോധവാന്മാരാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വ്യാവസായിക, വാണിജ്യ, ഗാർഹിക, കാർഷിക മേഖലയിലെ നിരവധി ഉപഭോക്താക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. ഉപഭോക്താക്കളുടെ പ്രതിനിധികൾ വിവിധ വിഷയങ്ങളിൽ അഭിപ്രായം രേഖപ്പെടുത്തി പരാതികൾ ഉന്നയിച്ചു. പരാതികളിൽ അടിയന്തരമായി മനുഷ്യത്വപരമായി പ്രശ്നപരിഹാരം കാണാൻ അഡ്വക്കേറ്റ് എ ജെ വിൽസൺ നിർദ്ദേശിച്ചു. കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടിയിൽ Regulatory Commission Complaint Examiner T R Bhuvanendra Prasad അധ്യക്ഷത വഹിച്ചു. ഉപഭോക്താക്കളുടെ ആശയങ്ങൾക്ക് deputy chief engineer K S Saheeda, executive engineer T P Asha, assistant executive engineer C Ramesh തുടങ്ങിയവർ മറുപടി നൽകി. Regulatory commission consultant T P ചന്ദ്രൻ വിഷയാവതരണം നടത്തി. തർക്കപരിഹാര സംവിധാനത്തെക്കുറിച്ച് സംസ്ഥാന വൈദ്യുതി ഓംബുഡ്സ്മാൻ എ സി കെ നായർ സംസാരിച്ചു. Deputy chief engineer Sahitha, commission P R consultant T A Shine, ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ തുടങ്ങിയവർ സംസാരിച്ചു. K S E R C consumer advocacy B Sreekumar സ്വാഗതവും K S E B executive engineer T P Asha നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.